അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സൈദലവി ചെർപ്പളശ്ശേരിയുടെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് വെറും ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യക്ക് ഒരു വാർപ്പ് വീടാണ്. അഞ്ച് സെന്റ് സ്ഥലം വീടുണ്ട്. ഇത് എവിടെ വെച്ചാൽ കടമ്പഴിപ്പുറം പഞ്ചായത്ത്, പാലക്കാട് ജില്ലയിൽ. ബസ് റൂട്ടിൽ നിന്ന് ആകെ ദൂരം മുന്നൂറ് മീറ്റർ കേട്ടോ. വെറും മുന്നൂറ് മീറ്ററാണ് ബസ് റൂട്ടിൽ നിന്ന് ദൂരം. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നമുക്ക് വീടെടുക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എങ്കിലും അത്യാവശ്യം സൗകര്യമുള്ള ഒരു വീടാണ്. പിന്നെ വിലയാണെങ്കിലോ വെറും ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യുള്ളൂ. ഫ്രണ്ടിൽ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല വീടാണ്. വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ, കുഴൽക്കിണർ കാര്യങ്ങൾ, ടാങ്ക് എല്ലാം ഇതിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ. പ്രിയപ്പെട്ട ഹബീബുകളെ, വീട്ടിൽ ആളില്ലാത്തതുകൊണ്ട് വീടിൻ്റെ ഉള്ളെടുക്കാൻ പറ്റാഞ്ഞത് നമുക്ക്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട ഹബീബുകളെ, ചാനൽ കാണുന്ന ഓരോരുത്തരും വെറും ഏഴര ലക്ഷം രൂപ മുടക്കിക്കോളി, ഇത് മേടിച്ചോളിട്ടാ. കാരണം അഞ്ച് സെന്റ് സ്ഥലമുണ്ട്, ഇങ്ങനെ ഒരു വീടുണ്ട്. ഇത് ലാസ്റ്റ് പ്രൈസാണ്. ഇതിൽ തൊട്ട് തൊട്ട് വീടുകൾ എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ പറഞ്ഞില്ലേ, ബസ് റൂട്ടിൽ നിന്ന് ആകെ മുന്നൂറ് മീറ്ററേ ഉള്ളൂ. അപ്പോൾ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ, പാലക്കാട് ജില്ലയിൽ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും മഹസ്സലാമ.